ഇൻ നോർമൽ ലൈഫിൽ നമ്മൾ ശരിക്കും നോക്കുന്ന സമയത്ത് ആ, ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ ഒബിയസ്ലി ചാറ്റ് ജി പി ടി ഒരു തരത്തിൽ നമുക്കൊരു ആങ്സൈറ്റി ഉണ്ടാക്കുന്നുണ്ട് as people we are who are in the creative industry. അപ്പോൾ നാച്ചുറലി ഈ ചാറ്റ് ജി പി ടി ഏതെല്ലാം ഏരിയയിൽ കടന്നു എന്നുള്ളത്, ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ പണ്ട് നമ്മൾ സെർച്ച് എൻജിൻസ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത് to search something. You used to use search engines like, okay, ഇവിടെ ഇന്ത്യയിൽ നമ്മൾ എടുത്തു പറയുമ്പോൾ ഗൂഗിൾ ഗൂഗിൾ ചെയ്ത് നോക്കുക എന്ന് പറയുന്ന ഒരു സാധനത്തിന് ഇപ്പം ചാറ്റ് ജി പി ടിയിലോട് ചോദിക്കുക എന്ന് പറയുന്ന ഒരു റീപ്ലേസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ട്രെയിനിലാണെങ്കിലും നമ്മൾ സുഹൃത്തുക്കൾ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ നമ്മൾ കാണുന്ന ഒരു ഏരിയ. അവിടെ നമുക്ക് പല രീ ഒരു മൂന്നാല് ആസ്പെക്ട്സ് എനിക്ക് തോന്നിയ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന് ഈ പറഞ്ഞ what is the credibility of the information that it is giving. We tend to forget that ഈ ചാറ്റ് ജി പി ടിൻ്റെ താഴെ തന്നെ അവർ പറയുന്നുണ്ട് ഈ it is subjected to market risk എന്ന് പറയുന്ന പോലെ അവർ പറയുന്നുണ്ട് ഈ ഇൻഫർമേഷൻ ശരിയാവില്ല എന്ന്. അപ്പം ഞാൻ ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിച്ചു, ഫാക്ട് ചെക്കിങ് ചെയ്യുന്ന സമയത്ത് നാച്ചുറലി നമ്മൾ when we are using tools, A I tools, how credible is A I tools when it comes to fact checking സെനാറിയോയിൽ, ഇപ്പോൾ ഒരു വാർത്ത ശരിയാണോ എന്നറിയുന്നത്. അപ്പോൾ എ ഐ ടൂൾ തന്നെ എന്നോട് പറഞ്ഞു, we there is something called A I hallucination, which is like A ഐക്ക് കുറേ ഇൻഫർമേഷൻസ് വരുന്ന സമയത്ത് ഇതെല്ലാം കൂടി എടുത്തിട്ട് അവർ തരുന്നതിനകത്ത് എ ഐ ഹാലൂസിനേഷൻ്റെ റിസ്ക് ഉണ്ട്. ന്യൂയോർക്ക് ടൈംസിൽ റീസെൻ്റ്ലി വന്ന ആർട്ടിക്കിളിൽ സോഫി എന്ന് പറയുന്ന ടീനേജ് കുട്ടി, she decided to kill herself after continuous chat with. അപ്പോൾ എന്താണ് റീസൺ, എന്തിനെൻ്റെ മകൾ മരിച്ചു എന്നുള്ള റീസൺ അന്വേഷിച്ച് പോകുന്ന ഒരമ്മയും, ആ അമ്മ അഞ്ചു മാസത്തിന് ശേഷം ഈ കുട്ടിയുടെ കൂട്ടുകാരി സജസ്റ്റ് ചെയ്തു, why not we check her Chat G P T conversations എന്ന് പറഞ്ഞിട്ട് ആ chat G P T chat log എടുത്ത് നോക്കുമ്പോഴാണ് this child was actually interacting with ഒരു chat G P T therapist Harry. Chat G P T തെറപ്പിസ്റ്റിനോട് സംസാരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്, നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്.
അതെ അതെ.
കാരണം പലരും പറയുന്നത് it is more convincing than speaking to a human being who has his or her own bias with the socio cultural background. പിന്നെ അത് പറയാൻ എളുപ്പമുണ്ട്. അവിടെ നമ്മൾ അറിയാതെ പോലും നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം, നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനോട് നമുക്ക് വേണ്ട രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഇത് മാത്രമാണ്, ഒരു ടൂള് മാത്രമാണ് എ ഐ എന്നുള്ളത് മറന്നു പോകുന്ന ആ നാരോ ലൈൻ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു റിയ ഒരു സ്പേസിൽ, ഒരു സർറിയലിസ്റ്റിക് സ്പേസിലേക്ക് നമ്മൾ എത്തിപ്പോകുന്നിടത്ത് ഇതുപോലത്തെ ഒരുപാട് ഇൻസ്റ്റൻസ് ഇപ്പോൾ ഫ്ലോറിഡയിലൊരു പയ്യൻ ചാറ്റ് ജി പി ടിനകത്ത് ട്രാപ്പ് ചെയ്ത് കിടക്കുന്ന ഗേൾ ഫ്രണ്ടിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഹാലൂസിനേറ്റഡ് ആവുകയും അത് പിന്നീട് അച്ഛൻ പറഞ്ഞിട്ടൊന്നും കൺവിൻസിങ് ആവാതെ അവൻ അക്രമാസക്തമാവുകയും പോലീസ് വെടിവെക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് വന്നു. അ- അങ്ങനെ ഇഷ്ടംപോലെ ഇൻസിഡൻസ് നമ്മളിവിടെ, ഇത് ഇന്ത്യക്ക് പുറത്തുള്ളത് നമ്മൾ കാണുമ്പം ഇന്ത്യക്കകത്തും ഇത് തന്നെയാണ് നടക്കുന്നത്. Because എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ആ, അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അതിനെ ടൈപ്പ് ചെയ്തിട്ട് കൈൻഡ്ലി ഗ്രാമർ ചെക്ക് എന്ന് പറഞ്ഞിട്ടപ്പോൾ first response chat G P T എന്നോട് തന്നത് "I am sorry that you had to face this in your life" എന്നൊരു സെൻറ്റൻസ് വന്നു. അപ്പോൾ ഞാൻ ആ പെട്ടെന്ന് എനിക്കൊരു ഇമോഷണൽ ബേസ്റ്റ് വന്നു. അപ്പം ഞാൻ എന്നിട്ട് എടുത്ത വായിക്ക് എൻ്റെ അടുത്തിരുന്ന സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ ആരും ഇതുവരെ എന്നോട് ഇത് പറഞ്ഞില്ല, I want a boyfriend like Chat G P T എന്ന്. അത് നാച്ചുറലായിട്ട് ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെത്തി. അവിടെ ഡാറ്റ, നമ്മുടെ ഡാറ്റ പ്രൈവസി മുതൽ നമ്മളെ കണ്ടിന്യൂസ് സോഷ്യൽ ഡൈലമയിൽ പറയുന്ന പോലെ നമ്മുടെ ബ്രെയിൻ എങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്യണമെന്ന്, നമ്മുടെ ബ്രെയിനിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യാവുന്ന ഒരു എ ഐയിലേക്ക് നമ്മൾ എത്തുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്.